ഗൃഹനാഥനെ കരുതൽ തടവിലാക്കി പോലീസ് സന്നാഹത്തോടെ വീട് ജപ്തി ചെയ്ത് ബാങ്ക് അധികൃതർ. തൃശൂർ പുത്തൻപീടിക സ്വദേശി ചക്കിത്തറ വീട്ടിൽ സുരേഷിന്റെ വീടാണ് നാടകീയമായി ജപ്തി ചെയ്തത്. ആത്മഹത്യാ ഭീഷണി മുഴക്കിയ ഭാര്യയെയും മക്കളെയും വാതിൽ ചവിട്ടിപ്പൊളിച്ച് പുറത്തിറക്കിയ ശേഷമാണ് നടപടികൾ പൂർത്തിയാക്കിയത്.
ചെയ്ത് 2 വർഷം അടച്ചു. 25 ലക്ഷം രൂപ അടച്ചിട്ടുണ്ട്. 25 ലക്ഷം രൂപ അടച്ചിട്ട് 3 മാസം മുടങ്ങിയോടുകൂടി ബാങ്കുകാർ വന്നിട്ട് നോട്ടീസ് ഒട്ടിച്ച് പിന്നാലെ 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 ഇപ്പോൾ ഒരു വർഷമായി ജപ്തി. ഇപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാണ് അവർ. ഞാൻ ഇപ്പോൾ ഒരു വാടക കരാറിലവിടെ താമസിക്കുന്നത്. വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് ഉള്ള ശ്രമത്തിൽ ഇന്ന് വരുന്നവരുണ്ട്. ഞങ്ങൾക്ക് പക്ഷേ ഒരു നിവൃത്തി സ്ഥലത്തേക്ക് പോകാനില്ല, ഗതിയില്ല. 4 മക്കളുണ്ട്. പാൽമൂർത്തി അല്ലാണ്ട് വേറെ യാതൊരു മാർഗ്ഗമില്ല.
സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, ഇത് പൊതുമേഖലാ ബാങ്കാണോ സ്വകാര്യ ബാങ്കാണോ? പോലീസുകാർ ഇത്തരം നീക്കങ്ങൾക്ക് സഹായം ചെയ്ത സാഹചര്യം എന്താണ്? എന്താണ് വീട്ടുകാർ പറയുന്നത്?
വേണു, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഉൾപ്പെടെ ചില അന്വേഷണ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതാണ് ഇന്ന് ബാങ്ക് ജപ്തി ചെയ്യാനിരിക്കെ ഈ വീട്ടുകാർ ആത്മഹത്യക്ക് ശ്രമിക്കാനൊരു സാധ്യതയുണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ഗൃഹനാഥനായിട്ടുള്ള പുത്തൻപീടിക സ്വദേശി സുരേഷിനെ രാവിലെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷമാണ് ഈ നാടകീയ രംഗങ്ങളെല്ലാം നടക്കുന്നത്. 20-ലധികം വരുന്ന പോലീസുകാർ പിന്നീട് ഈ വീട്ടിലെത്തിക്കൊണ്ട് ബാങ്ക് അധികൃതർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുകയായിരുന്നു. ആ സമയത്ത് ഭാര്യയും കുട്ടികളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അവർ ഈ പോലീസ് വരുന്നത് കണ്ട് വീടിന്റെ വാതിലടച്ചു. ഇതോടുകൂടി വാതിലടച്ച് തങ്ങൾ പെട്രോൾ ഒഴിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടുകൂടിയാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പോലീസ് വലിയ ഈ കോൺക്രീറ്റ് കട്ട ഉപയോഗിച്ചുകൊണ്ട് വാതിൽ പൊളിച്ച് അകത്ത് കയറുന്നു. പിന്നീട് ഇവരെ ഇറക്കി വിട്ടതിന് ശേഷമാണ് ഈ ജപ്തി നടപടികൾ പൂർത്തിയാക്കിയത്. 1 കോടിയിലധികം രൂപ, 1 കോടി 60 ലക്ഷം രൂപയുടെ ബാധ്യതയാണ് ഈ കുടുംബത്തിനുണ്ടായിരുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സുരേഷിന്റെ പേരിലായിരുന്നു ആദ്യം ലോൺ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ബാധ്യത തിരിച്ചടവ് മുടങ്ങിയതോടുകൂടി ഒരു സുഹൃത്തിന് ഈ സ്ഥലം കൈമാറുകയായിരുന്നു. അങ്ങനെ സുഹൃത്തിന്റെ പേരിലാണ് പിന്നീട് ലോൺ എടുത്തിരുന്നത്. തുടർന്ന് ഇരുവരും തമ്മിൽ ഒരു മ്യൂച്വൽ എഗ്രിമെന്റ് വെച്ചുകൊണ്ടാണ് കുടുംബം ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് പുതിയ ലോണിന്റെയും തിരിച്ചടവ് മുടങ്ങുന്ന ഒരു സാഹചര്യവും പിന്നീട് ബാങ്ക് ജപ്തിയിലേക്ക് പോകുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു അസാധാരണ നടപടിക്രമങ്ങളിലൂടെ ഇപ്പോൾ ഈ പോലീസ് ജപ്തി നടപടി പൂർത്തിയാക്കിയിരിക്കുന്നത്.
ശരി
വേണു.
ശരി, സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.